ഇത് പറഞ്ഞുകൊണ്ട് പ്രഗത്ഭനായ ഒരു അറേബ്യൻ ചിന്തകൻ എഴുതി വച്ചിട്ടുണ്ട്. ഹിജ്റ ആറാം നൂറ്റാണ്ടിലാകെ ഒരു ഭൂകമ്പാണ് ഈ ഭൂമിയിൽ ഉണ്ടായത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഒരു നൂറ് കൊല്ലത്തിനിടയിൽ ഒരു ഭൂകമ്പമൊക്കെ ഉണ്ടാകുന്ന അവസ്ഥ മാറിയിട്ട് ഇന്ന് പത്ത് വർഷത്തിനിടയിലാണ് കോടിക്കണക്കായ മനുഷ്യർ മരണപ്പെട്ടു പോയ ഈ സംഭവങ്ങൾ നമ്മൾ കണ്ടത്. ഇതെന്തിനാ അള്ളാഹു നൽകിയത്? വമൗഇളതൻ ലിൽ മുത്തഖീൻ. മുത്തഖീങ്ങളായ ആളുകൾക്ക് നന്നാവണമെന്ന് താല്പര്യമുള്ളവർക്ക് നന്നാവാൻ വേണ്ടി. ഹബീബായ മുഹമ്മദ് നബി നോക്കൂ, ഇവിടെ ഹബീബായ റസൂലുള്ളാഹിന്റെ ഹദീസ് സ്വഹീഹുൽ ബുഖാരി കൊടുക്കുന്നുണ്ട്. ലാ തഖൂമു സാഅ ഹത്താ തക്സുറ സലാസിലു, ഭൂകമ്പങ്ങൾ കൂടുന്നത് വരെ ഖിയാമത്ത് നാൾ ഉണ്ടാവൂല. ഈ ഹദീസിനെ വിശദീകരിക്കുന്നുണ്ട് ഫത്ഹുൽ ബാരി, കേട്ടോളൂ. ആ വിശദീകരണം ഫത്ഹുൽ ബാരി കൊടുക്കുന്നത് കണ്ടോളൂ. വഖദ് വഖഅ ഫീ കസീരിൻ മിന മിനൽ ബിലാദി ശമാലിയ വശർഖിയ വൽ ഗുർബിയ, കിഴക്കിലും പടിഞ്ഞാറിലും വടക്കും തെക്കും ഒക്കെ എല്ലാ കാലത്തും ഭൂകമ്പങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. കസീർ മിനൽ സലാസിൽ, ഭൂകമ്പങ്ങളൊക്കെ കഴിഞ്ഞു പോയിട്ടുണ്ട്. വലാകിന്നത് അല്ലദീ യൽഹറു, ഇവിടെ ഭൂകുല കുലുക്കങ്ങൾ എല്ലാ ഭൂഖണ്ഡങ്ങളിലും ഒരു കാലത്തല്ലെങ്കിൽ വേറൊരു കാലത്തൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ ഈ വാക്കിന്റെ താല്പര്യം അന്നൽ മുറാദ ബിൽ കസ്റത്തി, ഇവിടെ കസ്റത്ത് കൊണ്ട് ഉദ്ദേശം ശുമൂലുഹാ വദവാമുഹാ, ശുമൂലുഹാ വദവാമുഹാ, അത് എല്ലായിടത്തേക്കും വ്യാപകമാവുക. ഒരു ചെറിയ പ്രദേശത്തുണ്ടാകുന്ന ഭൂകമ്പം നോക്കൂ നിങ്ങൾ, ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ കേരളത്തിൽ തിരുവിതാംകൂറിലുണ്ടായ ഒരു ഒരു ഭൂകമ്പം ആ പ്രദേശത്ത് മാത്രം ഒതുങ്ങി നിൽക്കുകയും ആളുകൾ മരിക്കാതിരിക്കുകയും ചെയ്തു എന്ന് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് അങ്ങനെയല്ല, ശുമൂലുഹ, ഒരു പ്രദേശത്ത് ഭൂകമ്പം ഉണ്ടാകുമ്പോഴത്തിന് ഒന്നായിട്ടത് വ്യാപകമാവുക, വദവാമുഹ, അടിക്കടി അടിക്കടി ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുക. നോക്കൂ നിങ്ങൾ, ചുഴലിക്കാറ്റ്, കത്രീന ചുഴലിക്കാറ്റ്, അത് കഴിഞ്ഞപ്പോൾ റീത്ത ചുഴലിക്കാറ്റ് കഴിഞ്ഞില്ല. ഏതെങ്കിലും ഇംഗ്ലീഷുകാരി പെണ്ണുങ്ങളെ പേരിട്ടത് കൊണ്ട് ആയില്ല. ഇംഗ്ലീഷുകാരെ മനുഷ്യൻ ഇന്ന് അള്ളാഹുവിന്റെ മൗഇളത്ത് വരെ വിദ്യയാക്കാൻ ശ്രമിക്കുക. അത്ഭുതപ്പെട്ടു പോയി ഞാൻ ഈ കാര്യം. സുനാമി എന്ന് പേരിട്ടത് ഞാൻ ആ ഭാഗത്തേക്ക് വരാം. ജപ്പാനീസ് ആണത്രേ. ഏറ്റവും നാശനഷ്ടവും അവർക്കാണ് ഉണ്ടായത്. എന്നിട്ടും അങ്ങനെയാണ് അവർ പേരിട്ടത്. എന്തുകൊണ്ടെന്നാൽ മനുഷ്യർ അവസ്ഥ അങ്ങനെയാ. അവൻ എന്തെങ്കിലുമായിട്ട് അവന്റെ താൽക്കാലികമായി അവന്റെ ഉടുമുണ്ടഴിച്ചും അവൻ മുഖം മറക്കാൻ ശ്രമിക്കുകയാണ്. അതാണ് ഇന്നത്തെ രീതി. നോക്കൂ, വളരെ ചിന്തിക്കണം. അള്ളാഹു ഇതൊക്കെ നൽകിയത് ഹബീബായ Muhd musthafa സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ ആലോചിക്കണം, ഞാൻ നിങ്ങൾ ചിന്തിക്കണം. ഒരു പ്രധാനപ്പെട്ട ഒരു ഹദീസ് പറഞ്ഞിട്ട് ഞാനൊരു വിഷയത്തേക്ക് വരാം. നിങ്ങൾ ചിന്തിക്കുക. Muhd musthafa നല്ലോണം ചിന്തിക്കുക. അൻ ഉമർ റളിയല്ലാഹു അൻ, നമ്മുടെ കാലഘട്ടത്തിൽ കണ്ട രണ്ടര ലക്ഷം ആളുകൾ മരണപ്പെട്ടു പോയ ഒരു കടലിലെ ഭൂകമ്പം നിങ്ങൾ ചിന്തിക്കണം. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന പ്രഗത്ഭമായ ഒരു ഹദീസ് കേട്ടോ. അൻ ഉമർ, നല്ലോണം മനസ്സിലാക്കണേ, ഈ ഹദീസ് മറക്കരുത്. അൻ ഉമർ റളിയല്ലാഹു അൻ ലൈസ മിൻ ലൈലത്തിൻ ഇല്ലാ വൽ ബഹറു യുശ്രിഫു ഫീഹാ സലാസ മറാത്ത് യസ്തഅ്ദിനു അല്ലാഹു അൻ യൻതളിഹ അലൈഹിം ഐ അലാ ഉസാത്തി ബനി ആദം.
ഫയകുഫുഹുമുല്ലാഹു ബിമന്നിഹി വകറമഹി. ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു മുസ്നദിൽ ഈ ഹദീസ് രേഖപ്പെടുത്തി. ഞാൻ ഈ ഹദീസ് കണ്ടപ്പോൾ അത്ഭുതപ്പെട്ടു പോയി. വളരെ ചിന്തിക്കണം, എന്താ പറഞ്ഞത് ഹബീബായ മുഹമ്മദ് നബി. വളരെ ചിന്തിക്കണം. അൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളോട് പറഞ്ഞു, ലൈസ മിൻ ലൈലത്തിൻ, ഒരു രാത്രിയുമില്ല, ഇല്ലാ വൽ ബഹ്റു യുശ്രിഫു ഫീഹാ, ഇല്ലാ വൽ യുശ് വൽ ബഹ്റു യുശ്രിഫു ഫീഹാ സലാസ മറാത്തിൻ, മൂന്ന് തവണയെങ്കിലും സമുദ്രം ഉയർന്നു വന്നിട്ടല്ലാതെ. വളരെ ചിന്തിക്കണം. ലൈസ മിൻ ലൈല, നല്ലോണം ഉറങ്ങരുത്, ഈ ഹദീസിന്റെ അർത്ഥം ചിന്തിക്കണം. സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് നല്ലോണം ചിന്തിക്കണം, എന്താ ഈ പാഠം? ഹബീബായ നബി പറഞ്ഞു, ലൈസ മിൻ ലൈല ഇല്ലാ വൽ ബഹ്റു യുശ്രിഫു ഫീഹാ സലാസ മറാത്ത്. ലൈസ മിൻ ലൈല, ഒരു രാത്രിയുമില്ല, ഇല്ലാ വൽ ബഹ്റു യുശ്രിഫു ഫീഹാ, സമുദ്രം ഉയർന്നു വന്നിട്ടല്ലാതെ, സലാസ മറാത്തിൻ, മൂന്ന് തവണയെങ്കിലും യസ്തഅ്ദിനുല്ലാഹ്. എന്നിട്ട് ഈ മൂന്ന് തവണ ഓരോ രാത്രിയും ഈ സമുദ്രം അള്ളാഹുവിനോട് സമ്മതം ചോദിക്കും, അയ്യന്തലിഹ അലൈഹിം, ഇവരെ മുഴുവനും ഞാൻ മുക്കിക്കൊല്ലട്ടെയോ എന്ന്, ഇവരെ മേൽ ഞാൻ പ്രവഹിക്കട്ടെയോ എന്റെ റബ്ബേ. മൂന്ന് തവണയെങ്കിലും യസ്തഅ്ദിനുല്ലാഹ, സമുദ്രം അള്ളാഹുവിനോട് സമ്മതം ചോദിക്കും. ഫയകുഫുഹുല്ലാഹു ബിമന്നിഹി വകറമിഹി. ഫയകുഫുഹുല്ലാഹ്, അള്ളാഹു അതിനെ തടഞ്ഞു നിർത്തുകയാണ്. ബിമന്നിഹി വക്രമിഹി, അവന്റെ ഔദാര്യം കൊണ്ട്, അവന്റെ കാരുണ്യം കൊണ്ട് അവൻ തടഞ്ഞു നിർത്തുകയാണ്. ഇല്ലെങ്കിൽ എല്ലാ രാത്രിയും സുനാമി സംഭവിക്കുമെന്ന് മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു ഈ ഹദീസ് മുസ്നദിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ പിന്നെ ഇപ്പോഴോ ഒരു സുനാമി മാത്രല്ല, സുനാമികൾ കാത്തുകൊണ്ടിരിക്കുക. അള്ളാഹു കണക്കാക്കാത്ത വിഭാഗമുണ്ടല്ല. യദ്ഹബു സ്വാലിഹൂന ഫൽ ഉവൽ ഫൽ ഉവൽ. ഒരു മെഗാ സുനാമി സംഭവിക്കണമെങ്കിൽ ഭൗമചിന്തയനുസരിച്ച്, ഒരു ഭൗമശാസ്ത്രം അനുസരിച്ച് ഒരു ലക്ഷത്തി പതിനായിരം വർഷം ഉണ്ടാകണം എന്നാണ് ഭൗമശാസ്ത്രജ്ഞന്മാരുടെ കണക്ക്. എന്നാൽ ഈ രണ്ടായിരത്തിൽ ഉദയത്തിന്റെ തലേന്നാൾ വരെ രണ്ടു പ്രാവശ്യം ഇത് സംഭവിച്ചതായി ഭൗമശാസ്ത്ര ചിന്തകന്മാർ പറയുന്നുണ്ട്. ഇത് അവർ തന്നെ അത്ഭുതത്തോടു കൂടി നോക്കി കാണുകയാണ്. ഒരു ലക്ഷത്തില് പതിനായിരം വർഷമുണ്ട് കൂടുമ്പോഴേ ഒരു മെഗാ സുനാമി ലോകത്ത് സംഭവിക്കേണ്ടതുള്ളൂ എന്നാണ് അത്ര കണക്ക്. എന്നിട്ടിതാ ഇത് അടിക്കടി സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി ഇത് മാത്രമല്ല, ഇനിയും ഇത് സംഭവിച്ചു കൊണ്ടേയിരിക്കും. എന്തുകൊണ്ട്? അള്ളാഹു അവന്റെ മഞ്ഞ് കറമ കൊണ്ട് തടഞ്ഞു നിർത്തുക. എന്നാൽ ചില കാലം വരുമ്പോ അള്ളാഹു തല തടഞ്ഞു നിർത്തൂല. എന്തുകൊണ്ട്? നല്ല നല്ല മനുഷ്യന്മാരൊക്കെ മരിച്ചുപോയി തീരും.
കഹ്ഫാലത്തി ശഈർ, ഗോതമ്പിന്റെ തൊലി പോലെയുള്ള ചില ആളുകൾ ബാക്കിയാവും. ലാ യുബാലിഹിമുല്ലാഹു ബാല, അള്ളാഹു അവരെ കണക്കാക്കുകയില്ല. അങ്ങനെ ഒരു ജനത ഇവിടെ നിലനിൽക്കേണ്ട ആവശ്യം അള്ളാഹുവിന് ഇല്ല എന്ന് അള്ളാഹു എന്ന് മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ലൈസ മിൻ ലൈല ഇല്ലാ വൽ ബഹ്റു യുശ്രിഫു ഫീഹാ സലാസ മറവാത്ത് യസ്തശ്രി യശ്രിഫു ഫീഹാ സലാസ മറവാത്ത് യസ്തഅ്ദിനുല്ലാഹ അൻ യൻതലിഹ അലൈഹിം അൈ അലാ ഉസാത്തി ബനി ആദം ഐ അലാ ഉസാത്തി ബനി ആദം. മനുഷ്യ സമൂഹത്തിലെ മോശപ്പെട്ട ജനവിഭാഗത്തിന്റെ മേൽ ഞാൻ പ്രവഹിക്കപ്പെട്ടയോ, ഞാൻ ഇവരെ ഇവരുടെ മേൽ പ്രവഹിച്ച് ഇവരെ തകർത്ത് മുക്കി കൊല്ലട്ടെയോ എന്ന് അള്ളാഹുവിനോട് മൂന്ന് പ്രാവശ്യമെങ്കിലും ഇന്നലെ രാത്രി അടക്കം എല്ലാ രാത്രിയും നാം മുഹമ്മദ് നബി.